ലോകത്തെ മാറ്റിമറിക്കാൻ നാം കയ്യിൽ കരുതേണ്ട ഏറ്റവും വലിയ ടൂളല്ലേ അറിവ്? മൂല്യബോധവും വിസ്ഡവും ജീവിത നൈപുണികളും ഖുർആനിക പഠനവും സമന്വയിപ്പിച്ച ക്യാമ്പസാണ് നമ്മുടെ ഹംദാൻ. ഹംദാനിലേക്ക് സ്വാഗതം. മൂല്യബോധമുള്ള രാഷ്ട്രനിർമ്മാണത്തിന് കെൽപ്പുള്ളവർ ഈ മിടുക്കരിലുണ്ട്. സിവിൽ സർവീസ് ഫൗണ്ടേഷൻ സെഷൻ നടക്കുകയാണിവിടെ. വായന ഒരു സംസ്കാരവും നമ്മുടെ ശീലവുമാകണം. അവർ വായിക്കട്ടെ, ആകാശങ്ങൾ കീഴടക്കട്ടെ.
ആരോഗ്യം പരമപ്രധാനമാണ്. ആരോഗ്യമുള്ള ശരീരത്തിനല്ലേ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുകയുള്ളൂ. ഈ സംവിധാനങ്ങളെ ചലിപ്പിക്കുന്ന ഞങ്ങളുടെ ചെയർമാനെ ഒന്ന് കണ്ടുവരാം.
കാഴ്ചകൾക്കപ്പുറം കാഴ്ചപ്പാടുകൾ, വാചാലതയ്ക്കപ്പുറം പ്രായോഗികതയെ കൈമുതലാക്കിയ ആത്മീയ ഭൗതിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹംദാൻ ഫൗണ്ടേഷൻ. സ്കൂളിൽ അഞ്ചാം തരം പൂർത്തിയായ 13 വയസ്സിൽ കവിയാത്ത കുട്ടികൾക്ക് 3 വർഷങ്ങൾ കൊണ്ട് റെഗുലർ സ്കൂൾ വിദ്യാഭ്യാസത്തോടൊപ്പം പരിശുദ്ധമായ ഖുർആൻ മനനം ചെയ്യാൻ കഴിയുന്ന ഹംദാൻ സ്കൂൾ ഓഫ് ഖുർആൻ 10ാം ക്ലാസ് എത്തുന്നതോടുകൂടി ദൗറ പൂർത്തിയാക്കുകയും ഹിഫ്ള് ജീവിതത്തിൽ എന്നും ഉതകാൻ കഴിയുന്ന രീതിയിൽ പൂർണ്ണമായും മനഃപ്പാഠം ചെയ്യാൻ കഴിയുന്ന സൗകര്യമാണ് ഹംദാൻ സ്കൂൾ ഓഫ് ഖുർആൻ. പാരായണ ശൈലിയും പാരായണ ശുദ്ധിയും സമന്വയിപ്പിച്ച് ഖുർആനിക നിയമങ്ങളെ പൂർണ്ണമായും മനഃപ്പാഠമാക്കിയാണ് ഹിഫ്ളിന്റെ പാഠ്യപദ്ധതി മുമ്പോട്ട് പോകുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞാൽ ദഅ്വ കോഴ്സിനോടൊപ്പം ഹംദാൻ ഫൗണ്ടേഷന്റെ പ്രത്യേകമായ സിലബസിനോട് ചേർത്ത് +1, +2, ഡിഗ്രി, PG വരെ തങ്ങളുടെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഹംദാൻ ഇന്റഗ്രേറ്റഡ് സ്റ്റഡീസ്. 6ാം ക്ലാസ്സിലെത്തുന്ന ഒരു വിദ്യാർത്ഥിക്ക് PGയിലെത്തുന്നതോടുകൂടെ വിശുദ്ധമായ ഖുർആനിന്റെയും ഹദീസിന്റെയും വിശാലമായ തീരങ്ങളിലൂടെ യാത്ര ചെയ്യാൻ കഴിയുന്ന അതിനൂതനവും പ്രായോഗികവുമായ സിലബസാണ് ഹംദാൻ ഇന്റഗ്രേറ്റഡ് സ്റ്റഡീസ് ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 8ാം ക്ലാസ് മുതൽ ഈ രാജ്യത്തിനും ദേശത്തിനും കാഴ്ചപ്പാടുകളോടുകൂടി സേവനം ചെയ്യാൻ കഴിയുന്ന സിവിൽ സർവീസിന്റെ ഫൗണ്ടേഷനും ഹംദാൻ ഫൗണ്ടേഷൻ ഒരുക്കുന്നുണ്ട്. വിശുദ്ധമായ ഖുർആനിന്റെ മനനം, പഠനം, ഗവേഷണം, നിരീക്ഷണം എന്ന തത്വത്തിലൂന്നി സ്ഥാപിതമായ ഹംദാൻ ഫൗണ്ടേഷൻ വിശുദ്ധമായ ഖുർആനിന്റെ സാരോപദേശങ്ങളെ സാമൂഹികവും സാമ്പത്തികവും മാനുഷികവുമായ തലങ്ങളെ, വിശുദ്ധമായ ഖുർആനിന്റെ ആശയങ്ങളെ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ദൗത്യത്തോടു കൂടി ആരംഭിച്ച ഖുർആൻ പഠന പദ്ധതിയാണ് ഖുർആനിന്റെ ലളിതമായ ആശയസാരങ്ങളെ പ്രതിപാദിക്കുന്ന പാഠ്യപദ്ധതിയാണ് തൈസീർ. 132 എപ്പിസോഡുകൾ തൈസീർ പിന്നിട്ട് കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ പഠനത്തിനാവശ്യമായ ഗ്ലോബൽ ഫെസിലിറ്റീസാണ് ഹംദാൻ ഫൗണ്ടേഷൻ ഒരുക്കിയിട്ടുള്ളത്. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഖുർആൻ സ്റ്റുഡിയോ, സെൻട്രലൈസ്ഡ് AC ബെഡ്റൂമുകൾ, വിശാലമായ ലൈബ്രറി, അവരുടെ പാഠ്യ പാഠ്യേതര വിഭാഗങ്ങളിൽ മികവ് പുലർത്താൻ കഴിയുന്ന രീതിയിൽ ആഗോള സൗകര്യങ്ങളാണ് ഹംദാൻ ഫൗണ്ടേഷൻ ഒരുക്കിയിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ ശാരീരിക ക്ഷമതയ്ക്ക് വേണ്ടി ഫിസിക്കൽ ആൻഡ് ഫിറ്റ്നസ് പ്രോഗ്രാമുകളായി ജിംനേഷ്യം, സ്പോർട്സ് കോർട്ടുകൾ, ടെന്നീസ് കോർട്ടുകൾ, ഇങ്ങനെ വിവിധങ്ങളായ രീതിയിൽ അവരുടെ കായിക ഉല്ലാസത്തിനും ഹംദാൻ ഫൗണ്ടേഷൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ക്യാമ്പസിന്റെ പാഠ്യ പാഠ്യേതര വിഭാഗങ്ങളിൽ അവർ ആഗ്രഹിക്കുന്ന ഭാവികളിലോട്ട് കടന്നു പോകാൻ കഴിയുന്ന രീതിയിൽ ക്യാമ്പുകൾ, യാത്രകൾ, ടേബിൾ ടോക്കുകൾ ഹംദാൻ ഫൗണ്ടേഷൻ കാലോചിതമായി സന്ദർഭോചിതമായി നടത്തി വരുന്നു. ഇതിലെല്ലാം ഉപരി ഫാക്കൽറ്റീസ് എംപവർ പ്രോഗ്രാം, അധ്യാപകർക്ക് വിദ്യാർത്ഥികളോട് സംവദിക്കാനും അവരെ കാലത്തിനൊത്ത് കരുപ്പിടിപ്പിച്ചെടുക്കാനും കഴിയുന്ന ഫാക്കൽറ്റി എംപവർമെന്റ് പ്രോഗ്രാമുകൾ വിവിധങ്ങളായ പദ്ധതികളോടുകൂടി ഹംദാൻ ഫൗണ്ടേഷൻ അവരുടെ വിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പ്രാർത്ഥനകളും ഹംദാൻ ഫൗണ്ടേഷന്റെ കാര്യത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.